നമസ്കാരം. ജനസംഖ്യ അടിസ്ഥാനത്തിൽ ലോകമെമ്പാടും രണ്ട് തരത്തിലുള്ള രാജ്യങ്ങളാണുള്ളത്. ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളും ജനസംഖ്യ കൂടിയ രാജ്യങ്ങളും. ഇന്ത്യയെപ്പോലുള്ള ചൈനയെപ്പോലുള്ള രാജ്യങ്ങളെല്ലാം ജനസംഖ്യ വളരെയധികം കൂടിയ രാജ്യങ്ങളാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ചൈനയെ കടത്തിവെട്ടിക്കൊണ്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു. ചൈന ഇപ്പോൾ ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്തായിരിക്കാം. പക്ഷേ ജനസംഖ്യ തീരെ കുറഞ്ഞ രാജ്യങ്ങളുമുണ്ട്. ഈ ജനസംഖ്യ തീരെ കുറഞ്ഞ രാജ്യങ്ങൾ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജനസംഖ്യ കൂടിയ രാജ്യങ്ങൾ കുടിയേറ്റത്തെ ഒരു തരത്തിലും ആ, ആ, പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ തന്നെ ജനസംഖ്യ കുറയ്ക്കാനുള്ള പല നടപടികളും സ്വീകരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ നേരിടുന്ന അഭയാർത്ഥി പ്രശ്നങ്ങൾ അതീവ സങ്കീർണമായിരിക്കും ജനസംഖ്യ കൂടിയ രാജ്യങ്ങളിൽ, ഭാരതം പോലുള്ള ജനസംഖ്യ കൂടിയ രാജ്യങ്ങളിൽ. ചില പാശ്ചാത്യ രാജ്യങ്ങളിൽ അവർ അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുകയും മറ്റും ചെയ്തിട്ടുണ്ട് മുൻകാലങ്ങളിൽ. പക്ഷേ ഈ അഭയാർത്ഥി പ്രവാഹം ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളിൽ പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നങ്ങളടക്കമുള്ള പ്രശ്നങ്ങൾ ആ രാജ്യങ്ങളിൽ പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജനസംഖ്യ കൂടിയ രാജ്യങ്ങളിൽ അഭയാർത്ഥികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഭാരതം ഒരു കാരണവശാലും ഒരു കാലത്തും ഈ അഭയാർത്ഥി പ്രവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പക്ഷേ അനൗദ്യോഗികമായി സ്വന്തം വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് പല രാഷ്ട്രീയ പാർട്ടികളും അധികാരം കൈയാളിയിരുന്നപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളും ത്രിപുരയും പോലുള്ള സംസ്ഥാനങ്ങളിലുമെല്ലാം അഭയാർത്ഥി പ്രവാഹത്തെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുമാണ് ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റമുണ്ടാകുന്നത്. ഇവരെ അഭയാർത്ഥികൾ എന്ന് പോലും വിളിക്കാനാകില്ല. അവർ അവിടെ നിന്നും ചില സാമ്പത്തിക നേട്ടത്തിനായിട്ടും അല്ലെങ്കിൽ രാജ്യസുരക്ഷ അപകടത്തിൽപ്പെടുത്താനായിട്ടുമൊക്കെ അവിടെ നിന്നും ഇന്ത്യയിലേക്ക് അനധികൃതമായി കടന്നുകൂടുന്നവരെയാണ്. ഇവർക്ക് ഇന്ത്യയിലെ രേഖകൾ നൽകി അവരെ ഇവിടത്തെ വോട്ടർമാരാക്കി സ്വന്തം പാർട്ടിയുടെ എക്കാലത്തെയും വോട്ട് ബാങ്കാക്കി മാറ്റുക കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പതിവായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ദേശീയ താൽപ്പര്യം മുൻനിർത്തിക്കൊണ്ട് അഭയാർത്ഥികൾ പ്രവാഹത്തെ അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരെ നിയന്ത്രിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ അയൽപക്കത്തെ രാജ്യങ്ങളിൽ മതപീഡനത്തിനിരയാകുന്ന നമ്മുടെ സ്വന്തം ആളുകളെ തിരികെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവർക്ക് പൗരത്വം നൽകാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ഈ പൗരത്വ നിയമ ഭേദഗതിയെ എതിർക്കുകയും മറുഭാഗത്ത് നിന്നുകൊണ്ട് മുസ്ലിം അഭയാർത്ഥി പ്രവാഹത്തെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണത ഇപ്പോഴും തുടരുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് Mamata Banerjee. കഴിഞ്ഞ ദിവസം Mamata Banerjee പ്രഖ്യാപിച്ചത് ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ്. അവിടെ നിന്ന് ആര് വന്നാലും ഈ സംസ്ഥാനം സ്വാഗതം ചെയ്യും, പക്ഷേ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുകയുമില്ല എന്നാണ് ഇപ്പോൾ Mamata Banerjee പറഞ്ഞിരിക്കുന്നത്. അനധികൃത കുടിയേറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് അവിടുത്തെ ജനങ്ങളാണ്.
തദ്ദേശീയരായ ജനങ്ങൾക്ക് തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു, അവർക്ക് ആഹാരം കിട്ടുന്നില്ല, അവരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു, ഭൂമി വില കൂടുന്നു, അവർക്ക് പോലും സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുന്നു. ഈ രീതിയിലുള്ള വലിയ പ്രശ്നങ്ങൾ, സ്വതവേയുള്ള ജനാധി ജന ജനസംഖ്യ ക്രമം അത് നഷ്ടപ്പെടുന്നുണ്ട്. പല മേഖലകളിലും ഭൂരിപക്ഷമായിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ ന്യൂനപക്ഷമായി തുടങ്ങിയിരിക്കുന്നു. ഈ അടുത്ത കാലത്താണ് അസമിൽ നാൽപ്പത് ശതമാനമായി മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു എന്ന് അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ ആശങ്കയോടുകൂടി പറഞ്ഞത്. ഈ വിധത്തിലുള്ള ഗൗരവകരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നറിഞ്ഞിട്ട് പോലും രാഷ്ട്രീയ നേട്ടത്തിനായി Mamata Banerjee കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവർ ഭരണഘടന തൊട്ട് സത്യം ചെയ്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. സത്യത്തിൽ കുടിയേറ്റ പ്രശ്നത്തിൽ മുഖ്യമന്ത്രിക്ക് യാതൊരുവിധ അധികാരങ്ങളുമില്ല. അഭയാർത്ഥികളെ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, അല്ലാതെ ആ, മമതാ ബാനർജിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുഖ്യമന്ത്രിയോ അല്ല. തീർച്ചയായും ഇപ്പോൾ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ ആര് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിൽ പ്രധാനി ആര് എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഒന്നുമല്ല, മറിച്ച് മമതാ ബാനർജിയാണ് എന്ന് പറയേണ്ടി വരും. ആ രീതിയിലാണ് അതിർത്തി പോലും, അല്ലെങ്കിൽ രാജ്യാന്തര അതിർത്തി പോലുമുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം കൈയാളുന്ന Mamata Banerjee എന്ന മുഖ്യമന്ത്രി പലരുടെയും മാവോവാദികളുടെ അടക്കം വോട്ടുകൾ സ്വരൂപിച്ചുകൊണ്ടാണ് അവർ അധികാരത്തിൽ തുടരുന്നത്. ഇനിയും അധികാരത്തിൽ തുടരാനായി അവർക്ക് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കും എന്ന് പ്രഖ്യാപനം നടത്തുന്നത്. ഇത് രണ്ടു പേർക്കുള്ള സ്വാഗതമാണ്. ഒന്ന്, ഇവിടത്തെ മുസ്ലിം തീവ്രവാദ വിഭാഗത്തോടുള്ള ഒരു സ്വാഗതമാണ്. രണ്ട്, ബംഗാളിൽ നിന്നും ഇങ്ങോട്ടേക്ക് കയറി പോന്നോളാനുള്ള ഒരു ആഹ്വാനമാണ്. രണ്ടായാലും രാജ്യവിരുദ്ധവും നിയമവിരുദ്ധവുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.